ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ജനുവരി 1-ാം തീയതി ഒരു വിളിപ്പാടകലെ ആ രാത്രി നമ്മെ നോക്കി പുഞ്ചിരിക്കുകയാണ്. ചെറുപ്പക്കാർ ആ രാത്രിയെ നോക്കി പല്ലിളിക്കുകയുമാണ്. ഈ സമയത്ത് സാന്ദർഭികമായ ഖുതുബയിലും അനുബന്ധ പ്രഭാഷണത്തിലും ഇടപെടാറുണ്ട് എന്നതിനാൽ ഇന്ന് ഇടപെട്ടത് ആ വിഷയം തന്നെയാണ്. ലഹരിയുടെ മഹാമാരി എന്നാണ് ശീർഷകം കൊടുത്തത്. ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാമാരി ലഹരിയാണ്. കൊറോണ എന്ന മഹാമാരി ലോകത്തെ കീഴടക്കിയപ്പോൾ അതുകൊണ്ട് പരമാവധി സംഭവിച്ചത് മനുഷ്യന്മാരിൽ പലരും മരിച്ചുപോയി എന്നാണ്. മരിച്ചുപോയ ആളുകൾക്ക് ഈമാനുണ്ടെങ്കിൽ ഇത്തരം രോഗങ്ങൾ ബാധിച്ച് മരിച്ച ആളുകൾക്ക് പരലോകത്ത് രക്തസാക്ഷിത്വത്തിന്റെ മഹത്വം കിട്ടും. എന്നാൽ ലഹരി എന്ന മഹാമാരി പടർന്ന് പന്തലിച്ച് അത് കാരണത്താൽ ക്യാൻസർ പിടിച്ചും അറ്റാക്ക് വന്നും കൊല നടത്തിയൊക്കെ മരിച്ചു പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത് ഔദ്യോഗിക സർവേയിലുണ്ട്. ആ നിലയിൽ മരിച്ചാൽ അവൻക്ക് ഷഹാദത്തിന്റെ കൂലിയല്ല കിട്ടുക, കുഫറിന്റെ തെറ്റും നാരകീയ പാർപ്പിടവുമാണ് അവനെ തേടിയെത്തുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അടുത്ത 1-ാം തീയതി സമുദായത്തിൽ ചെറുപ്പക്കാരെ കൂട്ടത്തിൽ ആരാണ് മാന്യൻ, ആരാണ് കപടൻ എന്ന് വളരെ കൃത്യമാവും. റോട്ടിലേക്ക് നോക്കിയാൽ മതി. ഒരു 11:30 12 മണിക്ക് ചീറ്റലും പൊട്ടലും ബഹളവും ആട്ടും തുപ്പും ബഹളവും പരിഹാസവും ലഹരിയും ഓരോ ബസ് സ്റ്റോപ്പ് വരെ മദ്യം വിളമ്പുന്ന സദ്യമേളയായിരിക്കും. ഒക്കെ പിറകിൽ നിസ്കാരത്തേമ്പുള്ള വലിയ ആളുകളുടെ മക്കളോ പേരക്കുട്ടികളോ. ക്രിസ്ത്യാനികൾ ഭൂരിഭാഗം ഉറങ്ങും. ഹിന്ദുക്കൾ ആ സമയത്ത് ആ വഴിയിലേക്ക് വരാൻ മടിക്കും. പക്ഷെ മുസ്ലിം ചെറുപ്പക്കാർ കുപ്പിയും കുലുക്കി 12 മണിയാവാൻ കാത്തിരിക്കുകയായിരിക്കും ജനുവരി 1-ാം തീയതി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ലഹരി എങ്ങനെയാണ് ഇസ്ലാം കാണുന്നത്? ചില കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹറാമാണെന്ന് പറയുന്ന ചില കാര്യങ്ങൾ ചില പണ്ഡിതന്മാർ ഹറാമാണ്, അല്ല ഹലാലാണ്, അല്ല കറാത്താണ്, അങ്ങനെയൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാമിലുണ്ട്. പക്ഷെ ലഹരിയെ കുറിച്ച് ഒരു മദ്ഹബിലും ഒരു ഇമാമിനും അത് ഹറാമാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. എല്ലാവരും കട്ടായമായി ഹറാമാണ് എന്ന് ഖുർആന്റെയും ഹദീസുകളുടെയും പിൻബലത്തോടെ ഇജ്മാ കൊണ്ട് തീരുമാനിച്ച കാര്യമാണ് ലഹരി ഹറാമാണ് എന്ന്. കിതാബുകളിൽ കാണാം. ആ ഹറാമായ ലഹരിയെ ആരെങ്കിലും ഹലാലാണെന്ന് വിശ്വസിച്ചാൽ അവൻ ഫഖദ് കഫറ ബിജമീഇ മാ അൻസലല്ലാഹു അല തൗറാത്ത് വൽ ഇൻജീൽ വൽ ഫുർഖാൻ വസ്സബൂർ. തൗറാത്തിലും ഇൻജീലിലും ഖുർആനിലും സബൂറിലും ഖുർആനിലും ലാനത്ത് ചെയ്യപ്പെട്ടതാണ് ലഹരിയെങ്കിൽ ശാരിബുൽ ഖംർ ഇല്ലേ, ലഹരി മോന്തുന്നവനില്ലേ, അല്ലെങ്കിൽ കുടിക്കുന്നവനില്ലേ, അല്ലെങ്കിൽ വലിക്കുന്നവനില്ലേ, അല്ലെങ്കിൽ കുത്തിവെക്കുന്നവനില്ലേ, ഫഹുവ മൽഊൻ, അവൻ ശപിക്കപ്പെട്ടവനാണ്. ഫിത്തൗറാത്തി, തൗറാത്തിൽ ശപിക്കപ്പെട്ടവനാണ്. വൽ ഇൻജീലി, ഇൻജീലിൽ ശപിക്കപ്പെട്ടവനാണ്. വസ്സബൂരി, സബൂർ എന്ന ഗ്രന്ഥത്തിലും ശപിക്കപ്പെട്ടവനാണ്. വൽ ഖുർആൻ, മുസ്തഫ നബിയെ ആദരിച്ച് സമുദായത്തെ സമുദ്ധരിക്കാൻ സർവശക്തനായ റബ്ബ് നൽകിയ സംഭാവന സമ്മാനമായ ലോകത്ത് അത്ഭുത ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലൂടെയോ ലഹരി ബാധിതന് ശപിക്കപ്പെട്ടവൻ തന്നെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മലക്കുകൾ അവനെ ശപിക്കും, ഔലിയാക്കൾ മൊത്തം അവനെ ശപിക്കും, ഭൂമി അവനെ ശപിക്കും, ഓരോ ആകാശവും അവനെ ശപിക്കും, കടലിലുള്ള മത്സ്യങ്ങൾ അവനെ ശപിക്കും, അവൻ കിടക്കുന്ന ഖബർ അവനെ ശപിക്കും. ലോകത്തുള്ള എല്ലാ ചേതന അചേതന, ബുദ്ധിയുള്ള ബുദ്ധിയില്ലാത്ത, തക്ലീഫുള്ള തക്ലീഫില്ലാത്ത വസ്തു സൃഷ്ടി പ്രതിഭാസങ്ങളും കള്ള് കുടിക്കുന്നവനെ, വലിക്കുന്നവനെ, കഴിക്കുന്നവനെ, ചവക്കുന്നവനെ, കുത്തിവെക്കുന്നവനെ, ശ്വസിക്കുന്നവനെ ശപിക്കുമെന്ന് മഹാനരായ മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇതാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അന്ത്യദിനമായാൽ കള്ള് കുടിക്കുന്ന ആളുകൾ പേര് മാറ്റി കുടിയും ഒഴിവാക്കി ലഹരി ബാധിതരാവുന്ന കാലമാണ് അന്ത്യദിനമെന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖുതുബക്കടയിൽ അവരുടെ പ്രസംഗത്തിൽ പറയുകയാണ്, ഇത്തഖുൽ ഖംറ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇത്തഖുൽ ഖംറ, നിങ്ങൾ ലഹരിയെ സൂക്ഷിച്ചോ. ഫഇന്നഹു ഉമ്മുൽ ഖബായിസ്, സകല തിന്മകളുടെയും ജനനിയാണ്, സകല തമ്മാടിത്തരങ്ങളുടെയും ഉൽപാദന കേന്ദ്രമാണ് ലഹരി എന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അതിനായിട്ടൊരു ഖുത്ബ ഓതിയ ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. കിതാബിൽ ആ ഖുത്ബ കണ്ടപ്പോ എന്റെ ഖുത്ബയിൽ അതിന്റെ ഭാഗികമായ കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചിരുന്നു. അവര് പറയാണ് ഉമ്മുൽ ഖബായിസാണ്. കാരണം നമ്മള് സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഒരു ഉമ്മയുണ്ട്, അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധപ്പെട്ട ബഹുമാനപാത്രമാണ് ഉമ്മ. തമ്മാടിത്തരങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഉമ്മയുണ്ട്. എല്ലാ തമ്മാടിത്തരങ്ങളും ഉമ്മയല്ല, തമ്മാടിത്തരങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഉമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മാനെ നമ്മൾ അനുഭവിച്ചാൽ അതിന്റെ പിറകിൽ തമ്മാടിത്തരങ്ങളുടെ പ്രവാഹമായിരിക്കും ആ മനുഷ്യനെ വലയം ചെയ്യുന്നത്. അങ്ങനെ തമ്മാടിത്തരങ്ങളുടെ കൂട്ടത്തിലെ ഉമ്മയാണ്, മൂലശിലയാണ്, സകലതിന്റെയും പ്രത്യുൽപാദന കേന്ദ്രമാണ് ലഹരി എന്ന് മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അവരൊരു സംഭവം ധരിച്ചു. മുൻകാലത്തൊരു വലിയ ആബിദ് ഉണ്ടായിരുന്നു. പള്ളിയിലേക്ക് ഓരോ വക്കത്തിനും കാർക്കശ്യമായി പങ്കെടുക്കാൻ താല്പര്യമുള്ള ഒരു വക്കത്തും ഒഴിവാക്കാത്ത മഹാനായിരുന്നു. ആ ആള് പോയി വരുന്ന സമയത്ത് മോശപ്പെട്ട ചിന്തയുള്ള ഒരു പെൺകുട്ടി ആ മനുഷ്യനെ സ്നേഹിക്കുകയും വീട്ടിലേക്ക് വശീകരിക്കുകയും വിളിച്ചു വരുത്തുകയും റൂമടക്കുകയും, റൂമടച്ച സമയത്ത് ഈ ദുഷിച്ച പെൺകുട്ടി സ്വാലിഹായി മനുഷ്യനോട് പറയുകയുണ്ടായി, ഇവിടെ ഒരു പാത്രമുണ്ട്, അതിൽ കള്ളുണ്ട്, ഇപ്പുറത്തൊരു ചെറിയ കുട്ടിയുണ്ട്, ഞാനുണ്ട്, നീയുണ്ട്, വേറെ ആരും ഇവിടെ ഇല്ല, നമ്മുടെ റൂമിലേക്ക് ആരും എത്തി നോക്കൂല. ഒന്നുകിൽ എന്റെ ശരീരം നീ അനുഭവിക്കണം, എന്റെ ആഗ്രഹം എന്നെ പൂർത്തിയാക്കി തരണം, എന്നെ നീ എന്റെ ആഗ്രഹം പൂർത്തിയാക്കി നീ വ്യഭിചാരം നടത്തണം, അല്ലെങ്കിലോ കള്ളു കുടിക്കണം, അല്ലെങ്കിൽ ഈ പയ്യനെ കൊല്ലണം. മൂന്നാലൊന്ന് നിനക്ക് ആ സ്വാതന്ത്ര്യം നൽകുകയാണ്. ഏതെങ്കിലും ഒന്ന് ചെയ്യാതെ ഈ റൂമിൽ നിന്ന് നീ പുറത്തു പോകില്ല. പോവാനാണ് നിന്റെ തീരുമാനം പുറപ്പാടെങ്കിൽ ഞാനിപ്പോൾ അട്ടഹസിക്കും. എന്റെ നിലവിളി കേട്ടാൽ അയൽവാസികൾ ഓടി വരും. അപ്പൊ ഞാൻ പറയും, എന്റെ വീട് കുത്തി തുറന്ന് എന്നെ മാനഭംഗപ്പെടുത്താൻ വേണ്ടി കയറി വന്ന മൂദേവിയാണ്, തമ്മാടിയാണ് നീ എന്ന് പറഞ്ഞാൽ നിനക്ക് മാതാ കുൽത്ത, നീ എന്ത് പറയാ അവരോട്? വമൻ യുസദ്ദിഖുക, നീ എന്ത് പറഞ്ഞാലും ആരാ നിന്നെ വിശ്വസിക്കാം? അതുകൊണ്ട് മൂന്നാലൊരു തെറ്റ് ഈ റൂമിൽ വെച്ചുകൊണ്ട് നീ ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇയാളിങ്ങനെ പറഞ്ഞു, ജീവിതത്തിൽ തെറ്റിന്റെ അംശം ജീവിത വിശുദ്ധിയിലേക്ക് പുരളാനും വിസമ്മതിച്ചവനാണ്, പടച്ചവനെ കീഴ്പ്പെട്ട് വഴിപ്പെട്ട് ഭയപ്പെട്ട് ജീവിച്ചവനാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു പോയി, വ്യഭിചാരം തമ്മാടിത്തരമാണ്, അത് ഞാൻ ചെയ്യൂല. പിന്നെ കുഞ്ഞിനെ കൊല്ലുക എന്നത് സഹിക്കാൻ കഴിയൂല. അപ്പോഴാണ് ആ പെൺകുട്ടി പറഞ്ഞത്, എന്നാൽ ഈ പാത്രത്തിൽ കള്ളുണ്ട്, അതിൽ നിന്നൊരൽപ്പം കുടിക്കണേ.
പാത്രത്തിലുള്ള കള്ളിൽ നിന്നൊരൽപ്പം കുടിച്ചാൽ തൗബ ചെയ്തുകൊണ്ട് ഈ രണ്ട് തമ്മാടിത്തരത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന ആഗ്രഹത്തിലും പ്രതീക്ഷയിലുമായ റൂമിൽ വെച്ചുകൊണ്ട് ഒരൽപ്പം കള്ളങ്ങ്
കുടിച്ച സമയത്ത് അതിന്റെ ടേസ്റ്റ് കൊണ്ട് പിന്നെ ഈ കൈനീട്ടിയിട്ട് ഈ പെൺകുട്ടിയോട് പറയുകയാണ്, ഇനിയും എനിക്ക് പാർന്നു തരുമോ? മൂക്കറ്റം കള്ള് മോന്തുകയാ. കള്ള് കുടിച്ച് ലക്ക് കെട്ടപ്പോൾ ഈ പെണ്ണിനെ വ്യഭിചരിക്കുകയാണ്. ഈ കുട്ടി പുറത്ത് പറയുമോ എന്ന് പേടിച്ച് ആ പൈതലിനെ കഴുത്തിനേക്ക് കൊല്ലുകയാ. ഈ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മക്കളെ, ഇത്തഖുൽ ഖംറ ഫഇന്നഹു ഉമ്മുൽ ഖബായിസ്. ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട എന്റെ ശ്രോതാക്കളെ, ലഹരിയെ സൂക്ഷിച്ചോ. സകല തമ്മാടിത്തരങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്ന നീചമായ വൃത്തികേടാണ് ലഹരി എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
ഇതൊന്ന് പാത്രത്തിലല്ല, സിറിഞ്ചിലല്ല, പെൻസിലല്ല, പേനയിലല്ല, മിഠായിലല്ല, ബലൂണിലല്ല, സ്റ്റിക്കറിലല്ല, നഖത്തിന്റെ ഉള്ളില്, പല്ലിന്റെ ഇടയില്, ചുണ്ടിന്റെ അടിയില്, രോമത്തിന്റെ അടിയില്, കൺപോളന്റെ മുകളില് എല്ലാം ലഹരിയാണ്. ഈടടുത്തൊരു അധ്യാപകനോട് പറഞ്ഞു, ക്ലാസ്സിലുള്ള 3 പെൺകുട്ടികളുടെ കണ്ണ് ചുവന്നിട്ടാണ്. ചുവന്ന കണ്ണ്, സാധാരണ ഇല്ലാത്ത രൂപത്തിൽ കയറി സംസാരിക്കാം. മാഷോട് പറയാം, നിങ്ങളെ വല്ലാത്ത സ്നേഹാണെന്ന് പറയാം. പറുത്തിട്ട കുട്ടികള്, ഈ 3 കുട്ടികളെ പരിശോധിച്ച് നോക്കുമ്പോ കണ്ണ് ചുവന്നിട്ടാണ്. കാരണം എന്താ അറിയോ? വായിലേക്ക് വെക്കണ്ട, കണ്ണിൽ ഇറ്റിക്കാൻ പറ്റുന്ന ലഹരിയുണ്ട്. ആ കണ്ണിൽ ഇറ്റിച്ചാൽ ഒന്നും അറിയില്ല, കണ്ണിന്റെ കളർ ഇത്തിരി മാറും. പക്ഷെ ഇവർക്കൊരു പ്രത്യേകമായ ഉത്തേജനായിരിക്കും. എല്ലാരും കെട്ടിപ്പിടിക്കാൻ തോന്നും, എല്ലാരും ഉമ്മക്കാൻ തോന്നും, എല്ലാരോടും സൊറ പറയാൻ തോന്നും, എല്ലാരോടും വാചാലത ഉണ്ടാവും. ചിരിക്കാത്ത പെൺകുട്ടികൾ ചിരിക്കും, ചിരിക്കണ പെൺകുട്ടികൾ ചിരിക്കാതിരിക്കും, കളിക്കാത്ത പെൺകുട്ടികൾ കളിക്കും, തട്ടിക്കയറാനുള്ള പെൺകുട്ടി. നിങ്ങൾ കണ്ടില്ലേ, കണ്ണൂർ ജില്ലയിൽ ഈടടുത്ത് പറുതയിട്ടൊരു പെണ്ണ് പട്ടാപ്പകൽ പുറത്തിറങ്ങിയിട്ട് പറുതയിട്ടുകൊണ്ട് കിട്ടുന്ന ആൺകുട്ടികളെല്ലാം തട്ടിക്കയറുകയും കൈവീശി അടിക്കുകയും അവിടെയുള്ള SIയുടെ നാഭിക്ക് ചവിട്ടുകയും ചെയ്തു. പറുതയിട്ട പെണ്ണ്. കാരണം എന്താണ്? ഇപ്പോ ഉണ്ട് MDMA. അത് വായിൽ വെച്ചാൽ മനുഷ്യൻ മൃഗമാകും, മൃഗത്തിനേക്കാളും അധപ്പതിക്കും. ഉലായിക കൽ അൻആം, ഉലായിക കൽ അൻആം എന്ന് പറഞ്ഞ ഖുർആൻ നിർത്തിയില്ല. ബൽഹും
അളൽ. കാട്ടിലെ കണ്ടാ മൃഗങ്ങളെ തോൽപ്പിക്കുന്ന തൊലിക്കട്ടിയുമായി പുറത്തിറങ്ങി കണ്ടവർക്ക് നേരെ കൈവീശിയിട്ട് പോലീസുകാരെ വരെ ചവിട്ടാൻ കാലുയർത്തിയത് പറുതയിട്ട പെണ്ണാണെന്ന് മറക്കണ്ട. ആ പെണ്ണിനെ പാകപ്പെടുത്തിയത് ലഹരിയാണെന്ന് മറക്കണ്ട. അതുകൊണ്ടാണ് മുസ്തഫ നബി പറഞ്ഞത്, ശാരിബുൽ ഖംറി കആബിദിൽ വസൻ, കള്ളുകുടിയനെ ബിംബാരാധകനെ പോലെയാണ് നബിയുനാ റസൂലുള്ളാഹി.
വമൻ ശരിബൽ ഖംറ ഫലാ തുസവ്വിജു. കേട്ടോളി ഒരു ഹദീസ്, അർത്ഥം മുഴുവൻ കേൾക്കാതെ പോകും വേണ്ട. വമൻ ശരിബൽ ഖംറ, ആരെങ്കിലും കള്ളു കുടിച്ചാൽ ഫലാ തുസവ്വിജു, ഓനക്ക് കല്യാണം കഴിച്ചു കൊടുക്കരുത്. ഒരു ഉദാഹരണം, എന്നോടൊരാൾ വന്നിട്ട് ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് അന്വേഷണം നടത്തി. ഞാൻ ചിന്തിച്ചു നോക്കുമ്പോ ഓൻ കള്ളുടിയനാ. എന്നാ ഈ വന്ന ആളോട് ആ കല്യാണം മുടക്കൽ എനിക്ക് വുജൂബാണ്. മസല കേട്ടോ. എന്താ എല്ലാരും കൂടി മുഖത്തൊക്കെ തുറച്ചു നോക്കുന്നത്? ഞാൻ ഇവിടെ മുടക്കിയിട്ടൊന്നുമില്ല. കാരണം ഇവിടെ ആരാ കുടിയന്മാര് ചായ കുടിക്കണവര് കള്ളു കുടിക്കണമെന്ന് എനിക്കറിയില്ല. അതിന് സമയമായിട്ടില്ല. അറിഞ്ഞാൽ ഞാൻ മുടക്കും, അതിന്റെ പിന്നെ പുറത്തായിക്കോളി വേണമെങ്കിൽ.
അതിന്റെ പണിയാണ്. അറിഞ്ഞാ എന്റെ റൂമിൽ വന്ന് ചോദിച്ചാൽ കള്ളുടിയാനാണെങ്കിൽ ഞാൻ കള്ളുടിയാനാന്ന് തന്നെ പറയും. ആ വേണേ ഇങ്ങോട്ട് കംപ്ലൈന്റ് കൊടുത്താൽ രണ്ടാലൊന്ന്, ഒന്നുകിൽ കുടി നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ നിർത്തുക. ഇവിടെ ആരാ കുടിക്കണവര് കുടിക്കാത്തവരൊന്നും എനിക്കറിയില്ല. അറിഞ്ഞാ ഞാൻ മുടക്കും. എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുകൊണ്ട് അതിന്റെ ഹബീബ് പഠിപ്പിച്ചാണ്, അതുകൊണ്ടാണ്. പക്ഷെ നേരത്തെ കാലത്തേ കുടിച്ചിരുന്നു, പിന്നെ തൗബ ചെയ്ത് നന്നായിട്ടുണ്ടെങ്കിൽ മുടക്കൂല. കാരണം മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം. എന്ത് പറഞ്ഞാലും കേൾക്കാതെ കുടിക്കാൻ നേർച്ചാക്കിയവനാണെങ്കിൽ ആ മനുഷ്യന് ഭാര്യയായിട്ട് വന്ന പെൺകുട്ടിന്റെ നിർഭാഗ്യം നോക്കൂ പ്രിയപ്പെട്ടവരെ. ഒരു കുട്ടി സഹിക്കോ കള്ളുടിയന്റെ കൂടെ കിടക്കാൻ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ഉമ്മത്തിന്ന് കള്ളിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തെല്ലാം പേരിലാണ്? കണ്ണിൽ ഉറ്റിക്കുന്ന കള്ള്, നാവിൽ ഒട്ടിക്കുന്ന കല്ല്, കക്ഷത്ത് കുത്തുന്ന കല്ല്, പാമ്പിനെ കൊണ്ട് കൊത്തിക്കുന്ന കള്ള്, ഇതൊക്കെ ലഹരിയാണ്. കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു ഖംറിൻ ഹറാം, എല്ലാം ഹറാമാ, കുടിച്ചോളണമെന്നില്ല.
അതുകൊണ്ട് വളരെ ഗൗരവമാണ്. ജനുവരി 1-ാം തീയതി എന്നത് നമ്മുടെ ആഘോഷത്തിന്റെ പുതുവത്സരമല്ല. നമ്മുടെ പുതുവത്സരം എന്നത് മുഹറമായിരുന്നു. ഇനി ജനുവരിക്കാരനെ നമ്മൾ ആക്ഷേപിക്കുന്നുമില്ല, ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അന്നൊരു സന്തോഷം വരികയാണെങ്കിലും അതിലും ഖുർആനെതിരല്ല, അതിലും പണ്ഡിതന്മാരെ ഹറാമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പുതുവത്സര ആഘോഷം ആശംസയും ആഭാസവും ആർഭാടവുമായി അത് കള്ളിൽ കലാശിച്ചാൽ യഖ്റുജു യൗമൽ ഖിയാമത്തി ശാരിബുൽ ഖംറി മിൻ ഖബ്രിഹി അന്തന മിനൽ ജീഫാ. കള്ളുകുടിയന് ഖബറിൽ നിന്ന് ഖിയാമത്ത് നാളിന്റെ വിളംബരത്തോടെ മഹ്ശറിലേക്ക് പുറത്തു വരുമ്പോ അവന്റെ ശരീരത്തിൽ നിന്ന് മാസങ്ങൾക്ക് മുമ്പ് ചത്തുപോയ ജീർണിച്ച ജഡത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നതിനേക്കാൾ വലിയ ദുർഗന്ധമാണ് നബിയുനാ റസൂലുള്ളാഹി.
നമ്മളെ കുട്ടികളെ അങ്ങനെ ആക്കണോ? നമ്മളെ കുട്ടികളെ ഇതിലേക്ക് വിടണോ? ഈടെ അടുത്ത് വളാഞ്ചേരിയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ചത് 20 വയസ്സുള്ള മുസ്ലിം ചെറുപ്പക്കാരന്റെ പോക്കറ്റിൽ നിന്നും പാന്റിൽ നിന്നുമായിട്ട് 121 കഞ്ചാവിന്റെ കെട്ടാണ്. 121 കഞ്ചാവിന്റെ കെട്ട്. അയാൾ നേരെ ജയിലിൽ കൊണ്ടുപോയിട്ടു, ലോക്കപ്പിലാക്കി. ഇവന്റെ ലഹരി കഴിഞ്ഞപ്പോ ഉന്മത്തനായിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഉറങ്ങിയിരിക്കുകയാണ്. ഇവനെ തിരിച്ച് ബോധം കിട്ടിയപ്പോ പോലീസുകാരോട് വെച്ചത് അതിനൊരു പാക്കറ്റ് തരുമെന്നാണ്. ജയിലിൽ നിന്ന് ലോക്കപ്പ് അതിനൊരു പാക്കറ്റ് തരും. അപ്പൊ SI ചൂടായി. ചൂടായപ്പോ അവൻ ചെയ്തത് രണ്ട് കൈകൊണ്ട് ഗ്രില്ല് മുറുകെ പിടിച്ചുകൊണ്ട് തല ആ ഗ്രില്ലിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അവന്റെ നെറുന്തല പൊട്ടിച്ചു. നാലാള് കൂടിയിട്ടാണ് ലോക്കപ്പ് കയറിയിട്ട് അവനെ കീഴ്പ്പെടുത്തിയിട്ട് കാലും കൈയും കെട്ടിയിട്ട് വണ്ടിയിലിട്ടിട്ട് കുറ്റിപ്പുറം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
12 തുന്ന് ഡിം ഒറ്റ വെട്ട് സ്വന്തം ശരീരത്തിൽ. അപ്പൊ പോലീസുകാർ ചോദിച്ചു ഡോക്ടറോട്, ഇവിടെ കിടത്തണോ ഇനി കൊണ്ടുപോകണോ, ഇനി ആക്രമം ചെയ്യോ? അപ്പോ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഇവൻ ഉപയോഗിക്കുന്ന ലഹരി എന്ന് പറഞ്ഞാൽ അത് കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ അവൻ കിട്ടിയവരെ മുഴുവനും കൊല്ലും. അവനെങ്ങാനും നിങ്ങൾ കൊടുക്കാതെ നിങ്ങൾ പുറത്താക്കിയിരുന്നെങ്കിൽ ആദ്യം SIയെ കൊല്ലും, പിന്നെ കൊടുക്കാത്തവരെ മുഴുവനും കൊല്ലും. അവന്റെ കുഴപ്പമില്ല, കാരണം ആ സമയത്ത് എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്ന് അവനറിയില്ല. അങ്ങനത്താണ് അടിച്ചു കയറ്റുന്നത്. പിറ്റേ രാവിലെ പ്രിയപ്പെട്ട 20-കാരനായ പൊന്നുമോനെ കാണാൻ മൊക്കനയിട്ട ഉമ്മ വന്നു. ഉമ്മാനെ കണ്ടപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞു. SIയോട് പറഞ്ഞു, സാറേ എനിക്ക് ഡോറൊന്ന് തുറന്നു തരുമോ, എനിക്ക് ഗ്രില്ലൊന്ന് തുറന്നു തരുമോ, ഇരുമ്പിന്റെ കൂട്ടിൽ നിന്നൊന്ന് പുറത്തിറക്കോ, എന്നെ നൊന്ത് പ്രസവിച്ച ഉമ്മയാൻ എന്നെ നോക്കി കണ്ണീര് വാർക്കുന്നത് കൊണ്ട് ഉമ്മാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ സാർ. പോലീസുകാർ തുറന്നു കൊടുത്തപ്പോൾ പുറത്തേക്ക് ചാടി ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കവള തുമ്മ വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, എന്നോട് പൊറുക്കണം, എനിക്ക് നിങ്ങളെ വലിച്ചെറിയേണ്ടി വന്നാലും എന്നെ അടിമയാക്കിയ ലഹരിയുമായിട്ടുള്ള ബന്ധവിച്ഛേദനത്തിന് അസാധ്യമാണ് ഉമ്മ, എന്നോട് മാപ്പ് തരണോ. എന്നിട്ട് ഉമ്മാന്റെ കവിളിൽ കിടന്ന് ഉമ്മാന്റെ ബ്ലൗസൊക്കെ നനഞ്ഞ് കുതിർന്ന് ഈ ചെറുപ്പക്കാരൻ ഉമ്മായോട് പറയുകയാണ്, ഇനി ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ, ഇക്കാക്ക മരിച്ചതുപോലെ ഒന്ന് മരിക്കണോ ഉമ്മ. അത് SI ഇങ്ങനെ കേട്ട് നോട്ട് ചെയ്തു, ഇക്കാക്ക മരിച്ചതുപോലെ മരിക്കണോന്നാ. ഉമ്മാനെ റൂമിലേക്ക് വിളിച്ചിട്ട് SI ചോദിച്ചു, അവൻ നിങ്ങളോട് പറഞ്ഞൊക്കെ മനസ്സിലായി, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞോളൂ ഇക്കാക്ക മരിച്ച പോലെ ഒന്ന് മരിക്കണോന്ന്, എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ തള്ള വിങ്ങി വിങ്ങി ഗദ്ഗത കണ്ടയായി പറഞ്ഞു, ഇവന്റെ ജ്യേഷ്ഠൻ 2 മാസം മുമ്പാണ് മരിച്ചത് സാറേ, കഴിഞ്ഞ ബലിപെരുന്നാളിന്റെ തലേന്ന് കടപ്പുറത്ത് വെച്ചുകൊണ്ടാ മരിച്ചത്. കാരണം അവന് ഈ സ്വഭാവം ഉണ്ടായിരുന്നു, ലഹരി കുടിച്ചു, വലിച്ചു, വെച്ചു, പോരാത്തൻ അവൻ ഇഞ്ചക്ഷൻ ചെയ്തു. അവസാനം പെരുന്നാൾ ആഘോഷിക്കാൻ കടപ്പുറത്ത് പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാൻ നിരപ്പെടുത്തപ്പോൾ കിട്ടാത്തതിന്റെ പേരിൽ ഇവന്റെ ഇക്കാക്ക ജനനേന്ദ്രിയത്തിലേക്ക് ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് കടപ്പുറത്ത് കിടന്ന് ജനങ്ങൾ തക്ബീർ മുഴക്കുമ്പോൾ അറ്റാക്ക് വന്ന് വായിൽ നിന്ന് നൊരയും പതയും വന്ന് ഛർദിച്ചുകൊണ്ട് ലഹരി ബാധിതനായി കടപ്പുറത്ത് മരിച്ചു സാർ. അവനെ പോലെ മരിക്കണമെന്നാണ് ഇവൻ പറയുന്നത്. കാരണം ആ സമയത്ത് പറയുന്നത് എന്താണ്, ചെയ്യുന്നത് എന്താണ് ഇവർക്കറിയില്ല. ഈ സാധനം LP സ്കൂളിലും UP സ്കൂളിലും ഹൈസ്കൂളിലും കോളേജുകളിലൊക്കെ വ്യാപകമാണെന്ന് മാത്രമല്ല, പള്ളിന്റെ ഹൗലും കരയിൽ വരെ ഈ സാധനം എത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സ്കൂളിലേക്ക് കുട്ടികളെ ധൈര്യത്തിൽ വിടുമ്പോഴേ നന്നായിട്ടൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്.
കോളേജുകളിലേക്ക് വിടുമ്പോ ഇൻഷാ അല്ലാഹ് ഒന്നാം തീയതി എന്റെ വിഷയം തന്നെ സെക്രട്ടറിയോട് പറഞ്ഞത് സന്താനങ്ങളാണ് സമ്പത്ത് എന്ന്. അവിടെ വെച്ചുകൊണ്ട് വിശാലായിട്ട് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ കാരണം വളരെ ഗൗരവത്തിൽ സാന്ദർഭികമായ ഖുത്ബയിൽ വിഷയം പറഞ്ഞ് ഇടപെടുന്ന ആളായതുകൊണ്ട് അനുബന്ധമായ ഉണർത്തലിൽ ഈ കാര്യം ചിലപ്പോ അവിടെ പങ്കെടുക്കാത്തവർ കേൾക്കുമല്ലോ, എന്റെ കർത്തവ്യം പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അള്ളാഹു നമ്മുടെ തലമുറയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഞാരോടുള്ള വിരോധം കൊണ്ടല്ല കല്യാണം മുടക്കുന്നു ഞാൻ മനസ്സറിഞ്ഞ് തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചതുമല്ല. അത് ഹദീസിന്റെ വിശദീകരണം നടത്തിയപ്പോൾ നിങ്ങളെ ഹൃദയത്തിൽ അങ്ങനെങ്കിലും ഒന്ന് പിന്തിരിയാൻ വേണ്ടി, നിങ്ങളല്ലോ കേൾക്കണ വേറെ കുറെ ആളുകളുണ്ട്, കാരണം ഇത് യൂട്യൂബ് കയറുന്നതാണ്, അവരൊന്ന് പിന്തിരിയാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ചില ചെറുപ്പക്കാരുണ്ട്, വാതിന് മുന്നിലായിരിക്കും, മൗലിദിന് മുന്നിലായിരിക്കും, ഘോഷയാത്രക്ക് മുന്നിലായിരിക്കും, പ്രകടനത്തിന് മുന്നിലായിരിക്കും, എല്ലാത്തിനും മുന്നിലായിരിക്കും, കള്ളുഷാപ്പിന് മുന്നിലായിരിക്കും. അതാണ് അവരോടാണ് ഈ പറയുന്നത്. അള്ളാന്റെ റസൂലിന്റെ വാണിംഗ് മറക്കരുത്. വഇൻ ശരിബ ഫലാ തുസവ്വിജു. കാരണം കള്ളുകുടിച്ച് ലക്കുകെട്ട് മണിയറയിൽ കാത്തിരിക്കുന്ന രാക്ഷസനെ പോലെയുള്ള മനുഷ്യനെ കരടിയാക്കുന്ന, പന്നിയാക്കുന്ന, കൊരങ്ങാക്കുന്ന, പുലിയാക്കുന്ന, കടുവയാക്കുന്ന രാക്ഷസനാകുന്ന ലഹരിയില്ലേ, അത് കുടിച്ചാലും വലിച്ചാലും കുത്തിവെച്ചാലും നാവിന്റെ അടിയിൽ വെച്ചാലും ചുണ്ടിന്റെ ഇടയിൽ വെച്ചാലും അതെല്ലാം മനുഷ്യനെ മൃഗമാക്കുന്ന, കാട്ടാളനാക്കുന്ന അള്ളാന്റെ റസൂല് ശപിച്ചിട്ടുള്ള പൊടികളാണ്, പാനീയങ്ങളാ. ഇത് നേരെ മനുഷ്യന്റെ തലച്ചോറിലേക്കാണ് കയറുന്നത്. ഇപ്പോൾ MDMA എന്ന് പറയുന്ന ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. അത് മിഠായിന്റെ രൂപത്തിലുണ്ട്, അത് മഞ്ചാടിക്കുരുവിന്റെ രൂപത്തിലുണ്ട്, അത് കൽക്കണ്ടം പൊടിച്ചതിന്റെ രൂപത്തിലുണ്ട്, അത് പഞ്ചസാര തരിയുടെ രൂപത്തിലുണ്ട്. അതിന്റെ ടേസ്റ്റ് എങ്ങാനും ഒരു സമയത്ത് അറിഞ്ഞാൽ അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നവരും എഴുതുന്നവരും പറയുകയാണ്, അറിയിക്കുകയാണ്, അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു ചെറുപ്പക്കാരനും കഴിയാത്ത വിധം ആദ്യം മനുഷ്യരെ ആകർഷിപ്പിക്കുകയോ പിന്നെ അടിമകളാക്കുകയും പിന്നെ രോഗികളാക്കുകയും പിന്നെ മയ്യത്താക്കുകയും ചെയ്യുന്ന ഏറ്റവും വിഷൽപ്പന്നമാണ് MDMA എങ്കിൽ ആ MDMA മദ്രസയിലേക്ക് കുടിയേറി പാർത്ത കാലമാണ്, ദർസുകളിലേക്ക് കുടിയേറി പാർത്ത കാലമാണ്. കാലിന്റെ ചുവപ്പ് മാറാത്ത കൊച്ചുമക്കൾ പുസ്തകത്തിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന കാലമാണ്. പൊക്കനിട്ട പെൺകുട്ടികൾ ഉളുപ്പില്ലാതെ പട്ടാപ്പകൽ കടിച്ച് കിളിക്കുന്ന കാലമാണ്. ഇതിന്റെയൊക്കെ മുൻനിരയിൽ മാപ്പിളമാരാണ്. അതുകൊണ്ട് ജനുവരിക്ക് മുമ്പായി ഉത്ബോധനം നടത്തുന്ന വിദ്യാർത്ഥി എന്ന നിലയില് പ്രത്യേകിച്ച് പ്രഥമമായി എന്റെ മുമ്പിലുള്ള നാട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളോട് ജാഗ്രതയ്ക്ക് വേണ്ടി ഉണർത്തണേ.
ജനുവരി 1-ാം തീയതി രാത്രിയായാൽ 11 മണിക്ക് പിറകെയോ 10 മണിക്ക് ശേഷമോ കുട്ടികൾ അന്യായമായി പുറത്തിറങ്ങുന്നത് സൂക്ഷിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഇടയ്ക്കൊരു കാര്യം പറയാണ്, ഒരു കല്യാണം മുടക്കി ഖത്തീബ് വന്നിക്കണെന്ന് നീ പറയാൻ നിൽക്കരുത് കേട്ടോ. അത് ആ ഹദീസും അതിന്റെ വിശദീകരണങ്ങളും അപ്പുള്ള സാഹചര്യം അറിയാതെ ആ രണ്ട് വാക്ക് മാത്രം അടർത്തി എടുത്തുകൊണ്ട് പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറഞ്ഞു വരുത്താൻ പറ്റും. ആവശ്യമില്ലാതെ കല്യാണം മുടക്കിയാൽ അത് ഹറാമാണെന്ന് പഠിച്ച ആളാണ് ഞാൻ. പിന്നെന്താ, അതാണ് പറഞ്ഞപ്പോ ചില ഉണർത്തലും ഞെടുക്കലും ഉണ്ടാവും, അത് ചെയ്താണ്. അല്ലാതെ ഒരു മുടക്കി ഖത്തീബോടെ ഇരിക്കുന്നുണ്ടെന്ന് പറയരുത്. എനിക്ക് ഈ ഫിത്തിനും ഫസാദും എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ നിൽക്കാത്ത ആളാ. പക്ഷെ ഈ ഹദീസിന്റെ സാരം പറഞ്ഞെന്നാണ്. നമ്മളെ കുട്ടികളെ, നമ്മളെ ചെറുപ്പക്കാരൊക്കെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമീന അല്ലാഹ് പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. ലഹരി എന്ന മഹാമാരി പടർന്ന് പന്തലിച്ചുകൊണ്ട് ആത്മാവ് ശവമായ ചലിക്കുന്ന മയ്യിത്തുകളായ വിദ്യാർത്ഥികൾ പോലും മാറി മറിയുന്ന ഈ കാലത്ത് റബ്ബേ, ഞങ്ങളെയും ഞങ്ങളെ തലമുറകളെയും അറിഞ്ഞോ അറിയാതെയോ ലഹരി ബാധിതരാകുന്ന അപകടത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ സവാബിനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിലേക്ക്, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവരിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ആരാരുമില്ലാത്ത ഖബറിന്റെ ഇരുട്ടുകൂടിയ ഗുഹയിലേക്ക് പാവങ്ങളായ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നാട്ടുകാരുടെ തോളിലേറി ഇറങ്ങുമ്പോ മുത്തഖീങ്ങളുടെ ആതിഥേയത്വം കൊണ്ട് നീ സ്വീകരിച്ച് സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തിടുക്കങ്ങളൊക്കെ തീർക്കണേ അല്ലാ, വിഷമങ്ങളൊക്കെ അകറ്റണേ അല്ലാ, പ്രയാസങ്ങളൊക്കെ നീക്കണേ അല്ലാ, കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ, മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാ, രോഗങ്ങളൊക്കെ മാറ്റി തരണേ അല്ലാ. ശത്രുക്കളുടെ പാളയത്തിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, പാരയിൽ നിന്ന്, പോരിൽ നിന്ന്, കട്ടുനോക്കലിൽ നിന്ന്, കെണിവെക്കലിൽ നിന്ന്, മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളോട് ദുആക്ക് പ്രേരിപ്പിച്ചവരെയും ബന്ധപ്പെട്ടവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ദീനിനു വേണ്ടി ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി സമയം തരുന്നവർക്ക് നീ സന്തോഷവും പകരം ദുനിയാവും ആഖിറത്തിലും അവർക്കും ഞങ്ങൾക്കും ഇസ്സത്ത് നൽകണേ അല്ലാ. ബിസിനസ്സുകാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, തൊഴിലാളികൾക്ക് ആരോഗ്യം നൽകണേ അല്ലാ, യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. ഗർഭിണികളുണ്ടെങ്കിൽ അല്ലാഹുവെ, ബന്ധപ്പെട്ടവരുടെ ഭാര്യമാരിൽ പലരും ഗർഭിണികളാണെന്ന് പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചുണർത്തിയിട്ടുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ.
പടച്ചവനെ, ഭാര്യമാരെ കൊണ്ട് മക്കളെ കൊണ്ട് രോഗം കൊണ്ടും മറ്റുമായി കഷ്ടപ്പെടുന്നവരുണ്ട്. സലാമത്തും ശിഫയും നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഇരു ലോകത്തും ഇസ്സത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലും ദഅവത്തിലും ഖിദ്മത്തിലും നൽകണേ അല്ലാ, ആഖിബത്ത് നന്നായ മരണം ഔദാര്യമായി തരണേ അല്ലാ, ഞങ്ങളുടെ ഭവനം സ്വർഗമാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام برحمتك يا أرحم الراحمين.
സംഘാടകർ വിളിച്ച് പറയാൻ പ്രേരിപ്പിച്ചുകൊണ്ട് മാത്രം നാളെ ഓണക്കാട്, ഇന്ന് സലാഹുദ്ദീൻ ഫൈസിയുടെയും നാളെ ഈ വിനീതിന്റെയും പ്രഭാഷണമുണ്ട്. പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. 1-ാം തീയതി നമ്മുടെ നാട്ടിൽ ഇത് മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 18 മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്. ഇന്നലെ വീട്ടിലെ എല്ലാ മൗലിദും മജ്ലിസിനൂറൊക്കെ ചൊല്ലി അള്ളാഹുവിന്റെ വിധിക്ക് വിധേയനായി മരിച്ചുപോയ ജാമിഅ നൂരിയിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ മുത്താ.